വലിയ നോമ്പിന് തുടക്കമായിട്ടും സീറോ മലബാർ സഭയിലെ അസ്വാരസ്യങ്ങൾക്ക് പരിഹാരമാകുന്നില്ല. പുതിയ മേജർ ആർച്ച് ബിഷപ്പിനെ തെരഞ്ഞെടുത്തിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ തർക്കങ്ങൾ രൂക്ഷമാവുകയാണ്. ഫ്രാൻസിസ് പാപ്പ ഏകീകൃത കുർബാന നടപ്പിലാക്കണമെന്ന് കർശന നിർദ്ദേശം നൽകിയിട്ടും എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ദേവാലയങ്ങളെല്ലാം തന്നെ ജനാഭിമുഖ കുർബാനയുമായി മുന്നോട്ടു പോവുകയാണ്. ക്രിസ്മസിന് ഏകീകൃത കുർബാന സെന്റ് മേരീസ് ബസലിക്കയിൽ നടത്തണമെന്ന് നിർദ്ദേശമുണ്ടായിരുന്നെങ്കിലും ക്രിസ്മസ് കഴിഞ്ഞ് ഈസ്റ്റർ അടുക്കുമ്പോഴും സമവായങ്ങളൊന്നും ഉണ്ടാകുന്നില്ല എന്നതാണ് കത്തോലിക്ക സഭയിലെ വലിയൊരു വിഭാഗം വിശ്വാസികളെ ആശങ്കയിലാക്കുന്നത്. ചർച്ചകൾക്കും ഡയലോഗുകൾക്കും പ്രാധാന്യം നൽകി നോമ്പുകാലത്തു തന്നെ സമവായമുണ്ടാക്കണമെന്ന ആവശ്യം സീറോ മലബാർ സഭയിലെ വലിയൊരു വിഭാഗം വിശ്വാസികൾ മുന്നോട്ട് വയ്ക്കുന്ന നിർദ്ദേശമാണ്. സമവായ ശ്രമങ്ങൾ നടക്കുമ്പോഴും സഭയുടെ സുഗമമായ പ്രവർത്തനങ്ങളെ തുരങ്കം വയ്ക്കുന്ന രീതിയിൽ ചില മാധ്യമങ്ങളുടെ ഇടപെടലുകളും ആശങ്ക ഉണ്ടാക്കുന്നതാണ്. ഏകീകൃത കുർബാനയുടെ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്ന് സീറോ മലബാർ സഭ അറിയിക്കുമ്പോഴും ഇടഞ്ഞു നിൽക്കുന്നവരെ സമവായത്തിലെത്തിക്കാനുള്ള ചർച്ചകളോ സമവായ നീക്കങ്ങളോ ഇപ്പോൾ കാര്യമായി നടക്കുന്നില്ല. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കിടയിൽ സീറോ മലബാർ സർക്കുലറിനെതിരെയും സെന്റ് മേരീസ് ബസിലിക്കയിൽ ജനാഭിമുഖ കുർബാന ആരംഭിക്കണമെന്നാവശ്യപ്പെട്ടും മാരത്തോൺ സമരങ്ങളാണ് നടക്കുന്നത്. ഫ്രാൻസിസ് പാപ്പയുടെ നിർദ്ദേശം ലംഘിച്ചും സമവായത്തിന് തയ്യാറാകാതെയും എറണാകുളം അങ്കമാലി അതിരൂപത പ്രതിഷേധം തുടരുമ്പോഴും ചർച്ചയ്ക്കോ സമവായത്തിനോ ഉള്ള നീക്കങ്ങളൊന്നുമില്ലാത്തത് നോമ്പുകാലം വീണ്ടും കലുഷിതമാകാനുള്ള സാഹചര്യമാണുള്ളത്. Vox news bureau, Kochi.